പക്ഷേ ഇ പി ജയരാജൻ.
അരുണം തുടരുക, ദയവായി തുടരുക. Shri N P Chekutty telephone ലൈനിലുണ്ട്. ശ്രീ എൻ പി ചേക്കുട്ടി, ഇന്നലെയാണ് എൽ ഡി എഫ് കൺവീനർ, പുതിയ L D F convener T P Ramakrishnan പറഞ്ഞത് ഇ പി പാർട്ടിയുടെ അവിഭാജ്യ ഘടകമാണ്, ഒപ്പം ഇ പി കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, ഇ പി പാർട്ടിയുമായി സഹകരിക്കണം എന്നാവശ്യപ്പെടുന്നു. ഇന്ന് ഈ ചടയൻ ഗോവിന്ദൻ ദിനം പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിനത്തിൽ ഇ പിയുടെ പേര് ആ നോട്ടീസിൽ ഉണ്ടായിട്ട് പോലും പയ്യാമ്പലത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം മാറി നിൽക്കുകയാണ്. എന്തായിരിക്കും ഇ പിയുടെ മനസ്സിൽ എന്നാണ് താങ്കൾ കരുതുന്നത്? ഇ പിക്കുള്ള പിണക്കം അത് പരിഹരിക്കാനുള്ള ശ്രമവും പാർട്ടിയുടെ ഭാഗത്തുണ്ടാകുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഇ പി യഥാർത്ഥത്തിൽ അങ്ങേയറ്റം മുറിവേറ്റ മനസ്സുമായിട്ടാണ് നിൽക്കുന്നത്. അത് സി പി എമ്മിന്റെ നേതൃത്വത്തിന് യഥാർത്ഥത്തിൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ അദ്ദേഹവുമായിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ച് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തുനിന്ന് മാറ്റുമ്പോൾ അതേക്കുറിച്ചൊരു ചർച്ച പോലും സെക്രട്ടേറിയറ്റിൽ നടത്താതെയാണ് അദ്ദേഹത്തെ ഏകപക്ഷീയമായി മാറ്റിയത്. അവര് ചർച്ച ചെയ്തു എന്ന് പറയുന്നു, പക്ഷേ ഇ പി അറിയാതെയാണ് ചർച്ച നടത്തിയത്. രണ്ടാമത്തെ പ്രശ്നം അദ്ദേഹത്തെ ബി ജെ പിക്കാരും അദ്ദേഹം ചർച്ച ചെയ്തു എന്നുള്ളതാണ്. അതിന്റെ പേരിൽ അദ്ദേഹത്തെ പുറത്താക്കുമ്പോൾ അതേ തരത്തിലുള്ള ഇടപാടുകൾ നടത്തിയ ആളുകളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ പാർട്ടി നിൽക്കുന്നത്. അപ്പം ആ നിലയിലൊക്കെ നോക്കിയാൽ ഇ പിയോട് എടുത്തിരിക്കുന്നത് വളരെ നീചമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപമാനകരമായിട്ടുള്ള രൂപത്തിലാണ് അദ്ദേഹത്തെ പിന്നെ പൊസിഷൻസ് മാറ്റിയത് എന്നുള്ളത് വളരെ വളരെ കൃത്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ തനിക്കുള്ള ആ എന്താ പറയുക മനപ്രയാസം അദ്ദേഹം പരസ്യമായിട്ട് കാണിക്കുന്നു. തീർച്ചയായും പാർട്ടി അണികള് അത് ശ്രദ്ധിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ആ നിലയിലുള്ള ഒരു ആക്ഷൻ എന്ന നിലയിലാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകരാണ്. ആ ഒരു പൊതുപ്രവർത്തകൻ ജീവിതകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളോട് ഈ പാർട്ടി എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതിനെ കുറിച്ച് പാർട്ടി തന്നെ പരിശോധിക്കേണ്ടതാണ് എന്നൊരു സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. അത് തിരുത്താതെ, അതിനൊരു പരിഹാരം കാണാതെ കണ്ണൂരിലെ രാഷ്ട്രീയ രാഷ്ട്രീയത്തെ വീണ്ടും ശരിയായ ദിശയിലേക്ക് നയിക്കാൻ സി പി എമ്മിന് കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള ഒരു ശ്രമവും പക്ഷെ നിർഭാഗ്യവശാൽ ആരും നടത്തുന്നില്ല.
അല്ല, അതാണ് പ്രധാനം. കാരണം പാർട്ടിക്കും ഇ പി ഇത്രയധികം മാറി നിന്നിട്ടും ഇ പിയെ വിളിക്കാനോ സംസാരിക്കാനോ, നമുക്കറിയാം പിണറായി വിജയന്റെ ഒക്കെ ഏറ്റവും അടുത്ത കൂടെ നിന്നിരുന്ന ആളാണ്. പക്ഷേ ഇ പിയുടെ ആ അവഗണന ഇപ്പോഴും മുഖ്യമന്ത്രിക്കുമുണ്ട്, പാർട്ടിയുടെ മറ്റ് നേതാക്കൾക്കുമുണ്ട് എന്ന് വേണ്ടേ കരുതാൻ. ഇ പി തന്റെ വഴി സ്വീകരിച്ചോട്ടെ എന്ന് നിലപാടുള്ളവർ പോലും ആ പാർട്ടിയിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ, അവരുടെ ആഗ്രഹം ഇ പിയെ പുറത്തു കളയണം എന്നുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് പാർട്ടിക്ക് ഒരു ദോഷം ഉണ്ടാവില്ല എന്നാണ് അവർ കരുതുന്നത്. പണ്ട് കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. എം വി ആർ പോയിട്ട് എന്ത് സംഭവിച്ചു, ഗൗരിയമ്മ പോയിട്ട് എന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അന്നൊക്കെ പാർട്ടിയുടെ നേതൃത്വത്തിൽ വളരെ ജനങ്ങൾക്കിടയിൽ വലിയ ബഹുമാനമുള്ള നേതാക്കളുണ്ടായിരുന്നു. ഇ എം എസിനെ പോലുള്ള ആളുകള്, വി എസിനെ പോലുള്ള ആളുകള്, നായനാരെ പോലുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് അന്ന് ഈ പാർട്ടിയെ നയിച്ചത്.
ശരി,
അല്ലാണ്ട് പിന്നെ പകല് സി പി എമ്മും വൈകുന്നേരം ആകുമ്പോൾ പിന്നെ സംഘപരിവാരവും എന്ന മട്ടിൽ പല രണ്ട് തുണിയിൽ കാല് വെച്ച് നടക്കുന്ന ഇന്നത്തെ നേതാക്കളല്ല യഥാർത്ഥത്തിൽ അന്നത്തെ നേതാക്കള്.
ശരി,
സ്വാഭാവികമായിട്ടും ഇന്ന് ഇ പി എ പോലുള്ള ഒരാളെ പുറത്തു കളയുകയും അത് ഏകപക്ഷീയമായിട്ട് പുറത്തു കളയുകയും അദ്ദേഹത്തെ അപമാനിച്ച് പുറത്തു വിടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പാർട്ടിക്കകത്ത് വലിയ അനുരണനങ്ങൾ ഉണ്ടാവും. അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും
അത് അവർ കാണുന്നില്ല എന്നുള്ളത് അവർക്ക് മാറുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാവുന്നില്ല എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുക.
തീർച്ചയായും നന്ദി,
അത് തെറ്റായിട്ടൊരു ഒരു പ്രവണതയാണ് അവർ കാണിക്കുന്നത്.
നന്ദി ശ്രീ എൻ പി ചേക്കുട്ടി. ഇപ്പോൾ എ വിജയരാഘവൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
പതിനായിരം. നിങ്ങൾ.